ഈ വീഡിയോ ഒക്കെ കാണുമ്പോഴാണ് നമ്മൾ കേരളത്തിന്റെ പവർ എന്താണ്, കേരളത്തിന്റെ സുരക്ഷിതത്വം എന്താണ് എന്നുള്ളത് മനസ്സിലാവുന്നത്. വീഡിയോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ബംഗാളികളുടെ മിലാദ് റാലി. ഇനി ചില ആളുകൾക്ക് ഈ വീഡിയോക്ക് ഒരുപാട് നെഗറ്റീവുകൾ കാണാനുണ്ടാവും. പക്ഷെ ഞാൻ പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കാം. ഇവരൊക്കെ ഇത്ര സ്വാതന്ത്ര്യത്തോടു കൂടി ഈ നബിദിന റാലിയൊക്കെ ഇവിടെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ നല്ലവരായ മലയാളികളെ വിചാരിച്ചിട്ട് അല്ലെങ്കിൽ വിശ്വസിച്ചിട്ട് തന്നെയാണ്. കാരണം ഇവരുടെ ഒന്നും നാട്ടിൽ ഒരു പക്ഷേ ഇങ്ങനെയൊന്നും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്കറിയാലോ, ചില ആൾക്കാരൊക്കെ സ്വർഗരാജ്യമായി കാണുന്ന സംസ്ഥാനത്തൊക്കെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങളും അവരെ വേട്ടയാടലൊക്കെ എല്ലാവരും കാണുന്നതല്ലേ. ഇവിടെ ചില ആളുകൾ തല പൊക്കാത്തത് എന്തുകൊണ്ടാണ്? ഇവിടെ നട്ടെല്ലുള്ള നല്ലവരായ ഒരുപാട് LDF-കാരും UDF-കാരും ദാ ഈ ഒരു കേരളത്തിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇവരൊന്നും വല്ലാതെ അങ്ങോട്ട് തല പൊക്കാത്തത്. അല്ലെങ്കിൽ കാണായിരുന്നു അവരുടെയൊക്കെ കളികൾ ഇവിടെ എന്താണ് എന്നുള്ളത്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മൾ മലയാളികൾ, നമ്മൾ കേരളം പൊളി തന്നെയാണ്, ഒരു സംശയവും വേണ്ട. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ല? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.